എല്ലാവർക്കും തന്നെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എമ്പുരാൻ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തെലുങ്കിൽ നടന്നിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അതൊരു വൈറലായതാണ്, കുറച്ച് ആൾക്കാരെങ്കിലും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് അതെന്ത് അതിനെക്കുറിച്ചിട്ടല്ല എനിക്ക് കൂടുതലും പറയാനുള്ളത്. ഇവർ ഈ പത്രസമ്മേളനത്തിന് വന്നിരുന്ന ആൾക്കാർ മനഃപൂർവ്വം മണ്ടന്മാരായതാണോ, അല്ലെങ്കിൽ അവർ വൈറലാവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലോ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ചതാണോ എന്ന് എനിക്ക് സംശയം തോന്നി. കാരണം ഈ സിനിമയെ സംബന്ധി ഈ എമ്പുരാൻ എന്ന് പറയുന്ന ഫി ഫിലിമിനെ സംബന്ധിച്ച് മാത്രമല്ല എനിക്ക് പറയാനുള്ളത്. ഈ ഒരു ഈ ഒരു ഇത് കിട്ടിയപ്പോൾ സിനിമ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ടൊരു ധാരണ ഇല്ലാതെയാണോ അല്ലെങ്കിൽ ഉണ്ടായിട്ടും അവരങ്ങനെ പറഞ്ഞതാണോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇതൊരു ഗ്ലോബലി റിലീസ് അങ്ങനത്തെ ഒരു സിനിമയാണെന്ന് പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. എന്തുകൊണ്ടിത് തെലുങ്കിൽ ഇത്രയ്ക്ക് ഹൈപ്പ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അതിലവർ പറയുന്നുണ്ട് ചില വേൾഡ് വൈഡായിട്ട് അവർ റിലീസ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ പ്രൊമോഷൻ വേണം, അപ്പോൾ അതവർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം ചോദിച്ച ആൾക്കാരോട്, ആൾക്കാരിപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും കാണുന്നുണ്ടാവില്ല, എങ്കിലും ഞാൻ നിങ്ങളോട് എൻ്റെ വീഡിയോ കാണുന്നവരോട് ഞാൻ ഷെയർ ചെയ്യണം. ഇപ്പോൾ സിനിമ എന്ന് പറയുന്നൊരു മാധ്യമം, അതിന് അത് മാധ്യമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ സിനിമാ നടന്മാരെ ഇത്ര അധികം നമ്മളവരെ എന്താണ് ആരാധിക്കുന്നത്, അല്ലെങ്കിൽ അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നത്? അതിനൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. അതായത് സിനിമ എന്ന് പറയുന്നൊരു കലാരൂപം സംസ്കാരത്തിനും ഭാഷയ്ക്കും രാജ്യത്തിനും മതത്തിനും ജാതിക്കും എല്ലാത്തിനും അതീതമായിട്ടുള്ള ഒരു കലാരൂപമാണ് സിനിമ. എന്തുകൊണ്ട് ഞാനതിങ്ങനെ പറഞ്ഞു എന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. പണ്ട് കാലത്ത് ഇപ്പം എനിക്ക് ഞാൻ പറയാറുണ്ടല്ലോ, എനിക്ക് പത്ത് നാൽപ്പത്തേഴ് വയസ്സുണ്ട്, നാൽപ്പത്തേഴ് വയസ്സ് കഴിയാറായി. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ നിൽക്കുന്ന ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ എൻ്റെ വീട്ടിലുള്ള ടി വി, അപ്പം ഈ ടി വിയിൽ ഞായറാഴ്ചകളിൽ ദൂരദർശനിൽ വരുന്ന സിനിമകളാണ് കൂടുതലും കാണുക. പിന്നെ രണ്ടാം ശനിയാഴ്ച അങ്ങനെയൊക്കെ ആയിട്ട് ഹിന്ദി പടങ്ങൾ വരും. അപ്പം അന്ന് ഞാൻ എന്തോ ആദ്യമായിട്ട് കണ്ട ഹിന്ദി പടം എനിക്ക് മാധുരി ദീക്ഷിത്തിന്റെ ഹിന്ദി പടമാണ്. അപ്പം അന്ന് ഞങ്ങൾക്ക് ഇത് മാധുരി ദീക്ഷിത്താണെന്ന് പേര് പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പം അതിൽ മാധുരി ദീക്ഷിത്തിന്റെ പേര് സിനിമയിൽ പറയണത് പിങ്കി എന്നാണ്, പിങ്കി എന്നാണ് വിളിക്കണത്. അപ്പം ഞങ്ങൾ പിന്നെ എല്ലാ സെക്കൻഡ് സാറ്റർഡേ നോക്കും പിങ്കിയുടെ സിനിമയുണ്ടോ, പിങ്കിയുടെ സിനിമ. കാരണം മാധുരി ദീക്ഷിത്തിനെ അത്ര ഇഷ്ടമായി. പക്ഷെ അത് മാധുരി ദീക്ഷിത്താണെന്നറിയാതെ പിങ്കിയുടെ മൂവി ഉണ്ടോ എന്ന് നമ്മൾ നോക്കും. അപ്പം ആദ്യമായിട്ട് കണ്ട ഹിന്ദി പടം അതിൻ്റെ ഭാഷയോ ഒന്നും മനസ്സിലാകാതെ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായി, ഞങ്ങൾക്കത് ആസ്വദിക്കാൻ പറ്റി. അതാണ് സിനിമ, അതാണ് സിനിമ നടൻ നടി എന്ന് പറഞ്ഞാലുള്ള കല. ആ കല കിട്ടിയിട്ടുള്ള ആൾക്കാരുടെ കഴിവ് അതാണ്. അതായത് പിന്നെ വേറൊരു കാര്യം പറയാം. ഇടയ്ക്ക് ദൂരദർശനിൽ ഇതുപോലെ തന്നെ ബംഗാളി മൂവീസ് വരും. അന്ന് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ സത്യജിത് റായുടെ സിനിമയൊക്കെ വരാറുണ്ട്. അന്ന് നമുക്ക് അറിഞ്ഞൂടാ ഇത് സത്യജിത് റായാണോ എന്താണ് ആരാണെന്നൊന്നും അറിഞ്ഞൂടാ, ഡയറക്റ്റ് ചെയ്ത അങ്ങനെയൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ ബംഗാളി മൂവി ആയാലും ഇരുന്ന് കാണും. എന്തുകൊണ്ടാണ്? നമുക്കന്ന് സിനിമ കാണണം എന്നുള്ളൊരാഗ്രഹമാണ്. അപ്പം അന്ന് ഈ ബംഗാളി സിനിമ ആയാലും സിനിമ കണ്ടാൽ മതി എന്ന് വെച്ചിട്ട് നമ്മൾ ദൂരദർശനിൽ ഇരുന്നിട്ട് കാണുമായിരുന്നു. പിന്നീടാണ് നമ്മൾ അറിയണത് നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ ഇന്നതൊക്കെ ആയിരുന്നു, ഇങ്ങനത്തെ ക്ലാസിക് സിനിമകളായിരുന്നു അന്ന് കണ്ടിരുന്നതെന്നൊക്കെ പിന്നീട് പിന്നീടാണ് നമുക്ക് മനസ്സിലാവണത്. അപ്പം അത് കഴിഞ്ഞ് ഇത് വീഡിയോ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും കേട്ടോ അത്. കാരണം അത് കഴിഞ്ഞ് പിന്നീട് ഇംഗ്ലീഷ് മൂവികൾ കാണാൻ തുടങ്ങി. അപ്പോൾ ഇംഗ്ലീഷ് നമുക്ക് നമുക്ക് സംസാരിക്കാനും അറിയാം, നമ്മളെ ഇതായിട്ടുള്ള ആൾക്കാർ ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് മൂവി കാണുമ്പോൾ അവരുടെ പ്രൊനൗൺസേഷൻ നമുക്ക് മനസ്സിലാവാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ആദ്യകാലങ്ങളിലൊന്നും സബ് ടൈറ്റിലുള്ള സിനിമകളൊന്നും ഇംഗ്ലീഷ് മൂവികൾ അങ്ങനെ കാണാൻ പറ്റലുണ്ടായിരുന്നില്ല. വീടുകളിൽ കാണുമ്പോൾ അന്നൊക്കെ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്നതൊക്കെ ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണുന്നത് അപൂർവമാണ്, കണ്ടിട്ട് തന്നെ ഇല്ല എന്ന് പറയാം. അപ്പം അപ്പം ഇത് ഈ സിനിമ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് കഥ മനസ്സിലാവണുണ്ട്, ഇന്നതാണ് സിനിമ എന്ന് മനസ്സിലാവണുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നീട് സബ് ടൈറ്റിൽ ടൈറ്റിലിൻ്റെ സിനിമ വന്നപ്പോൾ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായി, കാണാനും മനസ്സിലാക്കാനൊക്കെ എളുപ്പമായി. അപ്പോൾ ഒരു ഭാഷയല്ല ഒരു സിനിമനെ വിലയിരുത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് അതിലെ ഡയറക്ടർ, അതിലെ ക്യാമറാമാൻ, അതിലെ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്ന് വരുമ്പോൾ അതിൽ അഭിനയിക്കുന്ന ആൾക്കാരുടെ കഴിവ്, ആ അതിൽ ആ ഇത്രയും മാധ്യമങ്ങളിൽ കൂടിയാണ് ഒരു സിനിമ ഒരു മനുഷ്യൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന ആസ്വദിക്കുന്ന ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്ന ഘടകം എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു കഥ, അത് നല്ലൊരു ഡയറക്ടർ നല്ലൊരു ക്യാമറയിൽ കൂടി പകർത്തി നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്കത് മനസ്സിലാകുന്ന ഒരു മാധ്യമമാണ് സിനിമ എന്ന് പറയുന്ന കല. ആ ആ കലാകാരൻ്റെ ആക്ഷൻ അല്ലെങ്കിൽ എന്താ പറയുക അതിൽ വരുന്ന ഓരോരോ സീനുകളും ഇതെല്ലാം കൂട്ടി വായിച്ചിട്ടാണ് നമുക്കറിയാത്ത ഭാഷയിലെ സിനിമ പോലും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇവിടെ നമ്മുടെ നാട്ടിൽ തെലുങ്ക് മൂവീസും കന്നഡ മൂവീസും തമിഴ് മൂവീസൊക്കെ വരുന്നുണ്ട്. ഈ ഭാഷയൊന്നും നമുക്കറിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ഈ സിനിമ ഒക്കെ കാണുന്നത് അല്ലേ? അപ്പം അതുപോലെ തന്നെ എന്താ ഇപ്പം എനിക്ക് തമിഴ് അത്രയ്ക്ക് അറിയില്ല, കുറച്ചൊക്കെ അറിയാം, കേട്ടാൽ നല്ല പോലെ മനസ്സിലാവും. ഇപ്പോൾ അത് ഖത്തറിൽ പോയി കുറച്ച് നാൾ ഹസ്ബൻഡിൻ്റെ കൂടെ നിന്നപ്പോൾ അപ്പുറത്തെ ഫ്ലാറ്റിലുണ്ടായിരുന്ന അവൾ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ പഠിച്ചത്. അത് കുറച്ചൊക്കെ അറിയാം. എങ്കിൽ പോലും ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ് സിനിമ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു തമിഴ് തമിഴെന്നോ തെലുങ്കെന്നോ ഹിന്ദിക്കാരെന്നോ വേർതിരിച്ചിട്ടല്ല നമ്മൾ സിനിമ കാണുന്നത്. അതുപോലെ തന്നെ വേറൊരു ഇതുള്ളത്, നമ്മുടെ നാട്ടിലുള്ളൊരു പത്രസമ്മേളനത്തിലാണെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ പോലും ഇതുപോലൊരു ചോദ്യം ചോദിക്കില്ലേ, എന്തിന് തെലുങ്ക് മൂവിക്ക് അല്ലെങ്കിൽ ഒരു തമിഴ് മൂവിക്ക് ഇവിടെ ഇങ്ങനെ ഇത്ര പ്രൊമോഷൻ കൊടുക്കുന്നു എന്ന് ഒരിക്കലൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കില്ല. അതാണ് എന്ത് ഞാൻ പറഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ അവിടെ നിന്ന് ആരെങ്കിലും ആളെ വിട്ട് അടിക്കുമോ എന്നെനിക്ക് പേടിയുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് തിരിച്ചറിവുണ്ട്. അതുകൊണ്ടാണ് മലയാളി എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതാണ്. എന്തും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കാനും കളയേണ്ടത് കളയാനും നല്ലത് നല്ലതായിട്ട് എടുക്കാനും പറ്റുന്ന പ്രബുദ്ധരെന്ന് തന്നെ പറയണം പല കാര്യങ്ങളിലും. അങ്ങനെ തന്നെയാണ്, അല്ലായികൊന്നുമില്ല. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തുക അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ എടുക്കുമ്പോൾ പ്രബുദ്ധരായിട്ടുള്ള മലയാളികൾ തന്നെയാണ്. അപ്പോൾ കുറച്ച് ബോധം നമുക്കുണ്ട്. സിനിമനെ സിനിമയായിട്ട് കാണാനും മറ്റുള്ള കാര്യങ്ങൾ ആ രീതിയിൽ വേർതിരിച്ച് കാണാനുള്ള കഴിവ് മലയാളിക്കുണ്ട്. അപ്പോൾ സിനിമ എന്ന് പറയുന്നൊരു മാധ്യമം ഭാഷ കൊണ്ടല്ല നമ്മൾ ആസ്വദിക്കുന്നത്. അതിലഭിനയിക്കുന്ന കലാകാരന്മാരും അതിലെ എല്ലാ ടെക്നീഷ്യൻസും ഡയറക്ടറും ക്യാമറാമാനും കഥ എഴുതുന്ന ആളും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഒരു കലാവിരുന്ന് നമുക്ക് ഉണ്ടാക്കി അത് സ്ക്രീനിലേക്ക് തരുമ്പോൾ അത് അവർ അവർ നമ്മളെ എത്രത്തോളം നല്ല രീതിയിൽ നമ്മളിലേക്ക് അതിൻ്റെ എന്താ പറയുക ഔട്ട്പുട്ട് നമുക്ക് തരുന്നു, അത്രത്തോളം നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഓരോ സിനിമയിലെ കലാകാരന്മാരെയും കാണുമ്പോൾ നമുക്ക് ആരാധന ഓട്ടോമാറ്റിക്കലി വരുന്നത്. അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എമ്പുരാൻ മൂവിയിൽ ഈ മൂവിയിൽ അല്ല മൂവി ഞാൻ കണ്ടിട്ടില്ല, എമ്പുരാൻ മൂവിയുടെ പ്രൊമോഷനിൽ അവർ പറഞ്ഞ ഒരു ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. കാരണം മറ്റുള്ളവർ പറഞ്ഞ് പറഞ്ഞു ശരിയാണ്, ഒരുപാട് പേര് ഇതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ റിയാക്ഷൻ ചെയ്യുന്ന ഒരാളല്ല കേട്ടോ, എങ്കിലും ചില കാര്യങ്ങൾ കാണുമ്പോൾ കേൾക്കുമ്പോഴും അതിൻ്റെ ഒരു ഫാക്റ്റ് എനിക്ക് പറയണമെന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തെ നമ്മൾ ആ ഒരു രീതിയിലാണ് കാണേണ്ടത്. അല്ലാതെ ഭാഷ അടിസ്ഥാനത്തിൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് സിനിമ എന്താണെന്ന് അറിയാത്തവരാണ് അങ്ങനെ ചിന്തിക്കുന്നത്. സിനിമ ഭാഷയ്ക്കും സംസ്കാരത്തിനും നാടിനും രാജ്യത്തിന് എന്താ പറയുക ഈ എല്ലാത്തിനും അതീതമായിട്ടുള്ള ഒരു കലാരൂപമാണ് സിനിമ. അതുപോലെ തന്നെ മ്യൂസിക്കും, അതുപോലെ ഒരുപാട് കലകളുണ്ട് കേട്ടോ. ഇപ്പോൾ സിനിമയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ സിനിമ എന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം.